ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ullivada യാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഉള്ളി ഒരു 4 ചെറിയ സവാള, അതിലോട്ട് ഉപ്പൊക്കെ വീത്തി ഉപ്പ് പുരട്ടി ഞവിടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് പിഴിഞ്ഞെടുക്കാം. നോക്കട്ടെ എങ്ങനെ ഇരിക്കുമെന്ന്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടാ ഉണ്ടാക്കിയൊന്നും ശരിയായിട്ടൊന്നുമില്ല. പിഴിഞ്ഞെടുത്ത് ഇത് കയ്യിൽ നിൽക്കൂല, പാത്രത്തിലോട്ട് മാറ്റാം. വേണ്ട, ഇങ്ങനെ പിഴിഞ്ഞെടുക്കണം. അപ്പം അതിൻ്റെ ഉപ്പ് ചാറ് 10 മിനിറ്റായി ഞാൻ ഇതുപോലെ ഇങ്ങനെ ആക്കി വെച്ചിട്ട് പിഴിഞ്ഞിട്ട് വരുന്ന പോലുമില്ല. ശ്രമിച്ചു നോക്കാം. വേണ്ട, എൻ്റെ ഉള്ളിയുടെ നീരും ഉപ്പ് ചാറും കൂടെയാണ്. കണ്ടല്ലേ ഫാത്തിമ?
എന്തായാലും ഞാൻ ഉണ്ടാക്കാൻ പോകുന്നില്ല.
വേണ്ട, ഇങ്ങനെ പിഴിഞ്ഞ് മാറ്റി വെക്കണം. മാറ്റി വെച്ചതിന് ശേഷം വേണ്ട ഈ ഉള്ളി കണ്ട ഇപ്പം ഇത്തിരി ഒരു ഇത് മയം അങ്ങ് മാറി.
അത് എന്റെ കയ്യിലും നിറയും.
ഇനി ഇതിലേക്ക് ഇതാ ഇടാനുള്ളത് ഈ ചെറുതായിട്ട് കൊത്തി വെച്ച ഇഞ്ചി ഇച്ചിരി ഇട്ട് കൊടുക്കുക. അതുപോലെ 2 ചെറിയ പച്ചമുളക്, പിന്നെ കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത് ഇത് ഇട്ടിട്ട് 1 സ്പൂൺ മുളക് പൊടി ഇടാം. എന്നിട്ട് മൈദാമാവ് ഇതിപ്പോൾ വലിയ സ്പൂണാണ്, അതുകൊണ്ട് 1 സ്പൂൺ ചേർക്കാം വലുത്. ഇനി അതുപോലെ കടലമാവും ഒരുപാട് മാവായി കഴിഞ്ഞാൽ കട്ടിക്കിരിക്കും. നോക്കാം എങ്ങനെയാവുമെന്ന്. ഇനി എനിക്ക് പെരിഞ്ചീരകമില്ല, അപ്പം ഞാൻ ഈ പൊടി ചെറുതായിട്ടൊരു മണത്തിന് വേണ്ടി ഒന്നങ്ങ് ചേർത്ത് കൊടുക്കാം, മതി. അപ്പം എല്ലാം ആയിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഞെവിടി കൊടുക്കാം. ഞെവിടി റെഡിയാക്കി വയ്ക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നന്നായി തീ കൂട്ടി ആദ്യം ഇട്ട് കൊടുക്കാം. എണ്ണ ഒന്ന് നന്നായി ചൂടാവട്ടെ. ഇത് ശരിയാവുമെന്ന് എനിക്കറിയില്ല, എന്തായാലും ഞാൻ ഉണ്ടാക്കും, ഉണ്ടാക്കി നോക്കണം, പരീക്ഷിച്ച് നോക്കാം. ഇനി എണ്ണ ചൂടാവുമ്പോൾ ഇതിട്ട് കൊടുക്കാം. ullivada അതാ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇത് ബോൾ കണക്കാക്കിയിട്ട് നമുക്കൊന്ന് അമർത്തി കൊടുക്കാം, അല്ലെങ്കിൽ അകം വേവാത്ത കണക്കിരിക്കും. അപ്പം ഇങ്ങനെ ഒന്ന് അമർത്തിയതിന് ശേഷം എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. എന്തേരായി തീരുമോ എന്തോ. കണ്ടിട്ട് അത് കുറഞ്ഞ തീയിൽ, ഇനി കുറഞ്ഞ തീയാണ് ഇടാനുള്ളത്, അല്ലെങ്കിൽ അത് കരിഞ്ഞ് പിടിക്കും, ഉള്ളു വേവൂല. ഞാൻ രണ്ടെണ്ണമാണ്, ഇത് ചട്ടി ചെറുതായതുകൊണ്ടേ രണ്ടെണ്ണമാണ് ഞാൻ ഇട്ട് കൊടുക്കണത്. ഒരു 2 മിനിറ്റൊക്കെ ആവുമ്പോഴത്തേക്കും ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. 2-3 ഇടാൻ തോന്നണം കേട്ടോ, ഒന്നുകൂടെ ഇടാം. നല്ലോണം മൊരിഞ്ഞ് വരണം ഇത്. അതിനാണ് മാവ് കുറച്ചിട്ടത്. ചിലപ്പോൾ ഉള്ളി വേർവിട്ട് പോവുമോ എന്തോ അറിയാൻ വയ്യ. എന്തായാലും കിടക്കട്ടെ, പരീക്ഷിച്ച് നോക്കാം. 2 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് മറിച്ചിടാം. അതുവരെ ചെറിയ തീയിൽ കിടക്കട്ടെ. ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. എങ്ങനെ? ആ കുഴപ്പമില്ല. ആയ് അയ്യോ തെറിക്കോ, അയ്യോടാ, പിടിച്ചോളാം ഒരു കൈ കൊണ്ട്. ആയ് ഒരു ഉള്ളി പോലും വേർവിട്ടിട്ടില്ല. അതാ അടിപൊളിയായിട്ടുണ്ട്. കണ്ട, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. എന്തിന് കടയിൽ പൈസ കൊണ്ട് കൊടുക്കണം, ഇനി നമുക്കിങ്ങനെ ഉണ്ടാക്കിയാൽ മതി. ആ ഇച്ചിരി എണ്ണ ചെലവും അതുപോലെ മാവും വേണം, പിന്നെ സവാളയും. ഇനി ഇത് കുറച്ച് കഴിയട്ടെ. കുറച്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമുക്ക് നോക്കാം. ഞാൻ ഇപ്പം 2 മിനിറ്റ് ആയിട്ടാണ് മറിച്ചിട്ടത്. അങ്ങനെ ullivada ദാ ഓരോന്നിങ്ങനെ എടുത്ത് വെക്കുകയാണ്. ഭയങ്കരമായിട്ടിട്ട് കരിച്ച് കളയല്. ഞാനിപ്പോൾ ഇട്ടിട്ട് ഏകദേശം 7 മിനിറ്റ് ആവുമെന്ന് തോന്നുന്നു. കണ്ടോ, ഇതിൻ്റെ എണ്ണ നല്ലതുപോലെ വാർന്ന് ഭയങ്കര കരിഞ്ഞാൽ പിന്നെ കൊള്ളൂല, അതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ടേസ്റ്റ് പോവും. അപ്പം ഇനി അടുത്തത് ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് വന്ന മാവ് ullivada റെഡി ആയിട്ടുണ്ട്. പക്ഷെ കുഴപ്പമില്ല, അത്യാവശ്യം നേരെ ആയിട്ടുണ്ട്. നല്ല കഴിച്ച് നോക്കിയായിരുന്നു, ശരിയായി. എങ്കിലും ഒന്ന് വേവയൊക്കെ ചെയ്ത് അകം നല്ല ഇതായി. മസാലയുടെ ചൊവയൊക്കെ നല്ല ഇതുണ്ട്. എല്ലാത്തിൻ്റെയും നല്ല കടയിൽ നിന്ന് സാധാ വാങ്ങിക്കും കണക്ക് തന്നെ. അപ്പോഴ് എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ടാറ്റാ.